ഹായ് ഗയ്സ്, എന്റെ ഫ്രണ്ട് വന്നിന് ഇവിടെ. ആദ്യമായിട്ട് എന്റെ അടുത്ത് ജോലി കിട്ടിയപാട് എന്റെ അടുത്ത് വന്ന്. അപ്പോൾ കണ്ടിട്ട് എനിക്ക് സങ്കടവും വരുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്. അപ്പോൾ എനക്ക് എന്തെന്നാ അങ്ങനെ ഞാൻ കുറേ നേരം. ഇതാ റീനു കൊണ്ടുവന്ന ഡ്രസ്സ്.
ഓ, വീണുപോയി. ഹായ്. പിന്നെ അമ്മുവിന്റെ ഫ്രണ്ട് റീനു, ഓക്ക് ജോലി കിട്ടി. ഇപ്പോൾ പിന്നെ ഏപ്രിൽ 15-ന് ഓക്ക് ജോലി കിട്ടീനു. അത് കഴിഞ്ഞ് ഓരോ ദിവസം വരാം, അവിടെയും കുറേ ആൾക്കാരെല്ലാം വന്ന് എല്ലാം കൊണ്ട് ഓക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഓളും പിന്നെ ഓളെ സഹപ്രവർത്തകരും രണ്ടാളും കൂടി കാറിലാണ് വന്നല്ലേ? അമ്മുനെ കാണേ.
കാറിൽ.
കാറിലാണ് വന്നേ. പിന്നെ പക്ഷെ അവർ വീഡിയോ അന്നേരം എടുക്കുകയെന്ന് വെച്ചാൽ ഇവരവിടെ ഭക്ഷണ ടൈമിനാണ് ഇവിടെ വന്നേ. അപ്പം അത്ര സമയമുള്ളൂ, അവർക്കിവിടെ നിൽക്കാൻ ആവൂല. അപ്പോൾ പിന്നെ വന്നിട്ട് വീഡിയോ എല്ലാം എടുക്കാം, പിന്നെ ഇനി ഇതെല്ലാം പറഞ്ഞാൽ മതി ഇഞ്ചെ ഇവരോടല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവക്ക് ടോപ്പും ഇതും കൊണ്ടുവന്ന് ഓക്ക് ഇഷ്ടം, എനിക്ക് ഇഷ്ടപ്പെട്ടിക്കാ. എന്നാ കാണിച്ചു കൊടുക്ക്.
ഇതാ. എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
ഒരു പിന്നെ വേറെ എന്താ കൊണ്ടുവന്നേ?
Dairy milk.
ആ, ഒരു ഡയറി മിൽക്കും കൊണ്ടുവന്നിക്ക്. പിന്നെ ഒരു ചന്ദ്രേട്ടൻ അവർക്ക് എന്തോ ചായക്കടിയെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. പക്ഷേ അവർക്ക് നിൽക്കാൻ സമയമില്ല. എന്നോട് ആദ്യമേ പറഞ്ഞു ചോറൊന്നും വേണ്ടാന്ന്. അപ്പോൾ ആ ചായക്കടിയെല്ലാം ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തു. അവർ അവിടുന്ന് വൈകുന്നേരം കൂട്ടിക്കോന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്മുവിന് ഭയങ്കര സന്തോഷമല്ലേ അവർ വന്നാണ്ടിട്ട്?
അതെ, അതെ. ഓളെ വലിയ വീട്, നല്ല വീട്. പക്ഷെങ്കിൽ എന്റെ അടുത്ത് തന്നെ ഓള് കാണിക്കല്ല. പക്ഷെ ഇടക്കിടക്ക് വിളിച്ചിട്ട് ഞാൻ പോക്കുണ്ട്. ഇപ്പം 2 ദിവസമായി ജോലി കിട്ടിയ ശേഷം.
മഴയായല്ലേ?
മഴ പോയിക്കില്ല അവളടുത്ത്.
അല്ലാണ്ട് ഇഞ്ഞോളെ വീട്ടിലെല്ലാം പോയല്ലേ?
ഇന്ന് ഓണത്തൂമ എടുക്കണം.
ഏ?
ഓണത്തൂമർ.
പിന്നെ എന്തെല്ലാം പറഞ്ഞ മോളോട് ഓലെ കൂട്ടുകാരും?
കൂട്ടുകാരൊന്നുമില്ല.
നിങ്ങൾ സെൽഫി എടുത്തിക്കില്ലേ?
ആ, സെൽഫി എടുത്തിക്ക്.
ആ.
ശ്രദ്ധിക്കൊള്ളേ ഉമ്മ, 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 ശ്രദ്ധിക്കൊള്ളേ ഉമ്മ, ഉമ്മ,
ഇതെല്ലാം ഓക്ക് ഭയങ്കര സന്തോഷാ. ഓളെ കൂട്ടുകാരിയും മറ്റേ ഇവളി കൂട്ടുകാരി ഇങ്ങനെ ഇവളെ കൊണ്ട് എപ്പോഴും പറഞ്ഞിട്ട് അവരെ സഹപ്രവർത്തകർ പറഞ്ഞ് ഞങ്ങൾക്കും കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ അഞ്ചെട്ട് ആളുണ്ട്. പക്ഷേ ഒരു മൂന്നാളാ ഇന്ന് വന്നിട്ടുള്ളൂ. പിന്നെ വരും. പിന്നെ റീനുവിൻ്റെ പിറന്നാളെപ്പമ്മോ?
എനിക്ക് ഡേറ്റ് അറിഞ്ഞൂടാ.
ആ, 22.
22-നാണ്.
നമുക്ക് ഞെട്ടിക്കണം ഒരു കേക്ക് കൊണ്ട് കൊടുത്തിട്ട്.
അതെ.
അല്ലേ?
അതെ.
സർപ്രൈസ് ആരോട് പറയാറ്?
ആരോട് പറയാണ്ട്. ഇന്നലെ ഒരു ബിസ്ക്കറ്റ് കളിച്ചില്ലേ സാധനം?
ആ.
അതും വാങ്ങി.
ആ, അതും വാങ്ങി. ഇനി അച്ഛനും കൂടി പോയിട്ട് ആടുന്ന് ഫോൺ ചെയ്യുക. എന്നിട്ടിങ്ങ് പുറത്ത് വരുമ്പോൾ വിളിച്ച് കൊടുക്കുക. ഞെട്ടിപ്പോണം അല്ലേ? അമ്മ കൊടുക്കുന്നേ. ഇനി കഴുത്ത് വന്നിക്ക്.
സർപ്രൈസ്.
എന്ത്?
എനിക്ക് സർപ്രൈസ്.
പറ, പറ.
സർപ്രൈസ്.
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 ആ, മോക്ക് പറയാനല്ലാവൂ.
പല്ല് കൊണ്ട് ഉന്ത് കൊണ്ട് പല്ല് കൊണ്ട് പറയുന്നതല്ല. പല്ലിന് കുഴപ്പം.
എന്നോട് ആ കുട്ടികളെല്ലാം തന്നെ എനിക്ക് സബ്സ്ക്രൈബർ ചെയ്തിരിക്കുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്തിക്ക്.
ആ, എന്നാ ശരി, ഇതാ ഇത്രയേ വിശേഷങ്ങളുള്ളൂ അല്ലേ?
എന്നാ ശരി.
ഇത് കുറേ നേരം എന്നോട് പറയുന്നത് എൻ്റെ റീനു കൊണ്ടുവന്നെല്ലാം കാണിക്കും. ഒരു മെല്ലെ വീഡിയോ എടുക്കാന്നെല്ലാം വിചാരിച്ചു. പക്ഷേ ഓലിക്ക് ആ ടൈം റെഡിയില്ല. ഓലിക്ക് എത്ര സമയം കൊണ്ട് അങ്ങ് എത്തണം. പിന്നെ നമ്മളത് ഒരു ഓലെ ജോലി ന്റെ ഭാഗമല്ലേ, അപ്പോൾ അത് ശരിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനും അങ്ങനെ നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ ഇനിയൊരു ദിവസം ഉള്ളടുത്ത് വരൂ, നമുക്ക് എവിടെയെങ്കിലും പോയിട്ടെല്ലാം വീഡിയോ എടുക്കണം എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ എന്നാൽ ശരി, ഗുഡ് നൈറ്റ്.